ജി. യു. പി. സ്കൂൾ ചെറുവായ്ക്കരയുടെ 101-ാമത് വാർഷികാഘോഷത്തിന്റെ പേര് പ്രഖ്യാപനവും ലോഗോ പ്രകാശനവും നടന്നു.
ഫെബ്രുവരി 13-ന് നടക്കുന്ന GUPS Cheruvaikkara സ്കൂളിന്റെ 101-ാമത് വാർഷികത്തിന്റെയും പ്രധാന അധ്യാപകനായ പ്രശാന്ത് മാഷിന്റെ യാത്രയയപ്പ് സമ്മേളനത്തിന്റെയും ഭാഗമായി പേര് പ്രഖ്യാപനവും ലോഗോ പ്രകാശനവും നടന്നു. നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രജീഷ് ഉപ്പാല പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വിദ്യാലയത്തിൻ്റെ 101-ാം വാർഷികം ഈ വരുന്ന 13-ാം തീയതി വിപുലമായ രീതിയിൽ നല്ല ജനകീയ പങ്കാളിത്തത്തോടെ നടത്താൻ വേണ്ടിയാണ് നാം തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി നമ്മുടെ വിദ്യാലയത്തിലെ പ്രധാന അധ്യാപകൻ പ്രശാന്ത് മാഷുടെ യാത്രയയപ്പ് സമ്മേളനവും നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇത് രണ്ടും വളരെ വിപുലമായ രീതിയിൽ ജനകീയ പങ്കാളിത്തത്തോടെ നടത്താനാണ് PTA-യും വെൽഫെയർ കമ്മിറ്റിയും സംയുക്തമായി ചേർന്ന സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ തീരുമാനിച്ചിട്ടുള്ളത്.
നമ്മുടെ 13-ാം തീയതി നമ്മുടെ സ്കൂളിലെ 101-ാം വാർഷികവും അതിനേക്കാൾ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഈ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും ആ ഹൃദയത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു അധ്യാപകൻ എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. നമ്മുടെ പ്രശാന്ത് ഒരുപാട് പറയാനുണ്ട്, അതൊക്കെ നമുക്കിനി വേദികളുണ്ട്. പ്രശാന്തൻ മാസ്റ്റർ നമ്മളെ സ്കൂളിനെ എന്താ പറയുക, ഒരു 100 കൊല്ലം കൊണ്ട് കിട്ടാത്ത ഒരു മികച്ച രീതിയിലേക്കുള്ള ഒരു പിന്നെ വാതിൽ തുറന്നുകൊണ്ടാണ് മാഷ് നമ്മളെ ഇവിടുന്ന് പടിയിറങ്ങുന്നത്. അപ്പോൾ മാഷ്ക്കുള്ള യാത്രയപ്പും കൂടി നമ്മൾ 13-ാം തീയതി നടത്തുകയാണ്.
പ്രചാരണ കമ്മിറ്റി ചെയർമാൻ ഷബീർ ബിയത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ പ്രചാരണ കമ്മിറ്റി കൺവീനർ CP Zakir സ്വാഗതം പറഞ്ഞു. കൗൺസിലർമാരായ ഫർഹാൻ BM, Shahul Hameed, welfare committee ഭാരവാഹികളായ നബീൽ നേതല്ലൂർ, PT Nasar, പ്രധാന അധ്യാപകൻ പ്രശാന്ത് മാഷ്, സംഘാടക സമിതി general convener Suhara teacher, staff secretary Indu Sharada എന്നിവർ പരിപാടിക്ക് ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഇബ്രാഹിം കുട്ടി, ഹൈറുന്നീസ, OV Hasina, KV Sanoj, Kunhiraman, Hashim, Shameer Kavala എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. PTA president Savitha നന്ദിയും പറഞ്ഞു. PAGE TV news, Ponnani.
Ponnani മേഖലയിൽ CBSE ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ. 10 വരെയുള്ള എല്ലാ ക്ലാസുകളിലും CBSE, NCERT syllabus പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ 6 വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത്. വിദ്യാഭ്യാസ നയത്തിൽ നൂതന മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുള്ള ഹിലാൽ പബ്ലിക് സ്കൂളിലെ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസപരവും വ്യക്തിത്വപരവുമായിട്ടുള്ള ഉയർച്ചയ്ക്ക് ഉറപ്പുതരുന്നു. ഹിലാൽ public school, Ponnani.